സ്വാഗതം സ്വാഗതം. പോകാണ് നമ്മൾ പോകാണ്, വയനാട്ടിലേക്ക് പോകാണ്, ക്യാമ്പിന് കൂടാൻ പോകാണ്, ടീമായിട്ട് പോകാണ്. ഞമ്മള് മാത്രം ഉള്ളല്ലോ, ബാക്കിയുള്ളൊന്നും കൂടിയില്ല. ബാസിൽ പി എസ് സിക്ക് പഠിച്ചാണ്, അസറു ജോർജക്ക് പോയിക്കണ്. ഞാനുണ്ട്, ബെഞ്ചുണ്ട്, അച്ചുണ്ട്, മുട്ടായി പാക്കറ്റുമായി അർശിണ്ട്. തൊള്ളായിരം കണ്ടിലേക്ക് പോകാണ്. വൈകുന്നേരം ഞമ്മളെ ക്യാമ്പാണ്. കൊറേ പുതിയ ആൾക്കാരെ കാണും നമ്മൾ. ഒരുപാട് ആൾക്കാർ വെയിറ്റ് ആക്കുന്നുണ്ട്. നമ്മൾ ഓലെ പോയി കാണണ്ടേ, എന്തെങ്കിലും ഒക്കെ അതിന് മുമ്പ് തിന്നണ്ടേ? തിന്നണം, എന്തെങ്കിലും തിന്നണം. ഉച്ചക്കാണെ ഒന്നും തിന്നിട്ടില്ല. വൈകുന്നേരം അവിടേക്ക് കയറുന്നതിന്റെ മുന്നേ എന്തെങ്കിലും ഒക്കെ തിന്നണ്ടേ? പോകാണ് നമ്മൾ പോകാണ്, വയനാട്ടിലേക്ക് പോവാണ്, തൊള്ളായിരം കണ്ടിലേക്ക് പോവാണ്, ക്യാമ്പിന് കൂടാൻ പോവാണ്. ഓ ക്യാമ്പ്, ഓ ഓ തൊള്ളായിരം കണ്ടി, ഓ വയനാട്.